മക്കളെ, വളരെ പെട്ടെന്നൊരു അരച്ച് വറവ് രസം തയ്യാറാക്കാൻ, ചോറ് കഴിക്കാനും കുടിക്കാനും ഒക്കെ നല്ലതാണ്. അതിനായിട്ട് ഒരു വലിയ കഷ്ണം ഇഞ്ചി, 10-12 ചെറിയ ഉള്ളി, ഒരു കുടം വെളുത്തുള്ളി, 3 തക്കാളി, പിന്നെ
ഇലയും എടുത്തിട്ടുണ്ട്. ചേർക്കാൻ ഞാനൊരു ചെറിയ നമുക്ക് ഇഞ്ചി.
അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇഞ്ചിയും ചെറിയ ചെറിയ പീസസായി കട്ട് ചെയ്ത് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം ചതച്ചതിന് ശേഷം അതിലേക്ക് തക്കാളിയും കൂടിയിട്ട് നമ്മൾ അരച്ച് ഫൈൻ പേസ്റ്റ് ആക്കാതാണ് നമ്മൾ അരയ്ക്കുന്നത്.
കേട്ടോ, അല്ലെങ്കിൽ ഇത് വെളുത്തുള്ളി, തക്കാളി കൂടി തക്കാളി കൂടി ഇട്ട് കൊടുക്കാം.
അരച്ചെടുത്തതിന് ശേഷം നമ്മൾ ചീനിച്ചട്ടി അടുപ്പയിൽ വെച്ചു. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് നമ്മൾ വറ്റൽമുളക്, കറിവേപ്പില എല്ലാം മൂത്ത് കഴിയുമ്പോൾ നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന തക്കാളി ഉൾപ്പെടെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് നമ്മുടെ ഇതിലേക്ക് ഇട്ട് ഇതിൻ്റെ വെള്ളമെല്ലാം തോർത്തിയെടുത്ത് എണ്ണ തെളിഞ്ഞതിന് ശേഷം നമ്മൾ ഇതിൽ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായം, മുളക് പൊടി, ജീരകപ്പൊടി, പിന്നെ വറുത്ത് പൊടിച്ച പിന്നെ ഉലുവ, പിന്നെ
അതേ സമയത്ത് തന്നെ നമ്മൾ വറ്റൽമുളക് ഇട്ട് കൊടുക്കും. അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഈ ഒരു തവണ കൈ നല്ലതാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. എളുപ്പമാണ് നമുക്ക് ഇതിൻ്റെ ടീസ്പൂൺ കുരുമുളക് പൊടി. അപ്പം നമുക്കിനി ഇതെല്ലാം ഇതിൻ്റെ കൂടിയിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇലയും ഇട്ട് കൊടുക്കാം. മല്ലിയിലയും കൊടുത്ത് ഉപ്പ് കൊടുത്ത് ഇതിനകത്തൊന്ന് കൂട്ടി യോജിപ്പിച്ചിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
മല്ലിയില, ഉലുവ നമ്മൾ വറുത്ത് പൊടിച്ചതുകൊണ്ട് ഇതെല്ലാം തിളച്ചതിന് ശേഷം ചേർക്കുകയുള്ളൂ.
പുതിയ പുളിയായാലും
അപ്പോൾ അങ്ങനെ റെഡിയാക്കിയ നമ്മുടെ രസം ഇവിടെ റെഡിയായി മക്കളെ.
തിളയ്ക്കണം
വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലുണ്ട് മക്കളെ, താല്പര്യമുള്ളവർ കാണുക.